എന്തുകൊണ്ടാണ് ഹിന്ദു വിവാഹങ്ങളിൽ സപ്തപതി നിർബന്ധമാണെന്ന് അറിയാമോ? പണ്ടത്തെ ഋഷീശ്വരന്മാർക്ക് സ്ത്രീയുടെ ജീവിതവും വിവാഹവും വെറും ഒരു ശാരീരിക ബന്ധമല്ലായിരുന്നു. പ്രകൃതിയുടെ ശക്തികളും ദേവതകളുടെ അനുഗ്രഹവും നടുവിൽ നിൽക്കുന്ന ഒരു മഹത്തായ വഴിത്തിരിവ് തന്നെയായിരുന്നു വിവാഹം. ഒരു പെൺകുട്ടി കൗമാരത്തിലേക്ക് കടക്കുമ്പോൾ അവളുടെ ശരീരത്തിലും മനസ്സിലും മൃദുവായ മാറ്റങ്ങൾ തുടങ്ങുന്നു. സൗന്ദര്യം കൂടുന്നു, ശബ്ദം മധുരമാകുന്നു. അറിയാത്ത പ്രായത്തിൽ തന്നെ ഹൃദയത്തിൽ പ്രണയത്തിന്റെ ഓളം ഉയരുന്നു. വേദസങ്കൽപ്പമനുസരിച്ച് ഈ മുഴുവൻ വികാസത്തിന്റെയും പിന്നിൽ ഗന്ധർവൻ ആണ്. സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പ്രണയത്തിന്റെയും കാമത്തിന്റെയും ദൈവം ഗന്ധർവൻ. നമ്മുടെ നാട്ടിൽ കാർത്തിക മുതൽ പൂരം വരെ ഒൻപത് നാളുകളിലായാണ് പൂരോത്സവം. ഇത് കാമദേവനെ അഥവാ ഗന്ധർവനെ ആരാധിക്കുന്ന ഒരു ഉത്സവമാണ്. പെൺകുട്ടികൾക്ക് ഗന്ധർവന്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയാണ് ഈ ആചാരം. വിവാഹം എന്നത് പ്രണയം മാത്രം അല്ല, വിവാഹം ധർമ്മമാണ്, ഉത്തരവാദിത്തമാണ്. സമൂഹത്തെയും ദേവന്മാരെയും മുൻനിർത്തിയുള്ള ഒരു വാഗ്ദാനമാണ്. പ്രണയവിവാഹത്തെ ഗന്ധർവ വിവാഹം എന്ന് വിളിക്കുന്നു. ആത്മാർത്ഥമായി മാലയോ മോതിരമോ പരസ്പരം കൈമാറിയാൽ അത് ഗന്ധർവ വിവാഹം ആയി മാറുന്നു. എന്നാൽ ധർമ്മശാസ്ത്രം പറയുന്നത് വിവാഹം എന്ന ബന്ധത്തിന് പൂർണ്ണത അല്ലെങ്കിൽ പവിത്രത വരണമെങ്കിൽ അഗ്നിയെ സാക്ഷിയാക്കി അഗ്നിക്ക് ചുറ്റുമുള്ള ഏഴ് ചുവടുകൾ സപ്തപതി വെക്കണം എന്നു. ഹിന്ദു വിവാഹത്തിന്റെ ഹൃദയഭാഗമാണ് സപ്തപതി. അഗ്നിയെ സാക്ഷിയാക്കി വധുവും വരനും ചേർന്ന് അഗ്നിക്ക് ചുറ്റും വെക്കുന്ന ഏഴ് പവിത്ര ചുവടുകൾ. കല്യാണം കഴിക്കുന്ന സ്ത്രീയെ ഗന്ധർവന്റെ ഉപദ്രവത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒരു ചടങ്ങ് ആണ് സപ്തപതി. ചുരുക്കത്തിൽ സപ്തപതി എന്ന ചടങ്ങ് വധുവിനെ ഗന്ധർവന്റെ ലോകത്ത് നിന്ന് മോചിപ്പിച്ച് ധർമ്മത്തിന്റെയും കുടുംബജീവിതത്തിന്റെയും ലോകത്തേക്ക് കൊണ്ടുവരുന്നു. സപ്തപതി ഇല്ലെങ്കിൽ അത് വെറും ഗന്ധർവ വിവാഹം ആയി മാത്രം നിൽക്കും. വേദസങ്കൽപ്പമനുസരിച്ച് ആ പെൺകുട്ടിയെ ഗന്ധർവൻ പൂർണ്ണമായി വിട്ടുപോകുകയില്ല എന്ന് പറയപ്പെടുന്നു.